താങ്കൾ പെൺകുട്ടികൾ കിടക്കുന്ന റൂമിന്റെ ഡോറിൽ തട്ടാറുണ്ടോ?
തട്ടാറുണ്ട്.
താങ്കൾക്ക് അന്തസ്സുണ്ടോ?
അന്തസ്സില്ല.
ഇനി താങ്കൾ സ്ത്രീകളോട് വിളച്ചിലെടുക്കുവോ?
വിളിച്ചെടുക്കത്തില്ല.
താങ്കൾക്ക് നാണമുണ്ടോ?
നാണമില്ല.
താങ്കൾ കൊല്ലത്തിന്റെ MLA എന്ന് പറഞ്ഞു നിൽക്കുന്നതിൽ കേരളത്തിന് വളരെയധികം ആക്ഷേപമാണ്. താങ്കൾ കുറ്റം ചെയ്തിട്ടുണ്ടോ?
ഉണ്ട്. ഇവിടെ കേരളത്തിൽ
അത് പൊക്കി വെയ്, അത് പൊക്കി വെയ്, അതങ്ങ് പൊക്കി.
ഇവിടെ നമ്മുടെ മറ്റ് പാർട്ടിയുടെ MLA-മാര് ഐസ്ക്രീമിലും എല്ലാം മരുന്ന് കൊടുത്ത് പെണ്ണുങ്ങളെ ബലാത്സംഗം ചെയ്യുന്നു. അതിനൊന്നും തെറ്റില്ല കോടതി. അപ്പൊ ഞാനിപ്പോൾ രണ്ടോ മൂന്നോ പെണ്ണുങ്ങളെ ബലാത്സംഗം ചെയ്തതിന് മാത്രമേ കോടതിക്ക് തെറ്റുള്ളൂ.
താങ്കൾ ഇത്രയും കുറ്റങ്ങൾ ചെയ്തിട്ടും ന്യായീകരിക്കുകയാണ് അല്ലയോ? ബഹുമാനപ്പെട്ട കോടതിയോട് എനിക്കൊന്നേ പറയാനുള്ളൂ. ബഹുമാനപ്പെട്ട കോടതി ഇവനെ ജനകീയ വിചാരണയ്ക്ക് വിധേയമാക്കുക, പരമാവധി ശിക്ഷ നടപ്പിലാക്കുക.
354-ാം IPC വകുപ്പ് പ്രകാരം 5 വർഷം തടവും 376-ാം വകുപ്പ് പ്രകാരം ജീവപര്യന്തം തടവിനും 294-ാം വകുപ്പ് പ്രകാരം 3 മാസം തടവിനും 10,000 രൂപ പിഴയ്ക്കും ഞാൻ ഇവിടെ വിധി പ്രഖ്യാപിച്ചിരിക്കുന്നു.
ഇപ്പൊ രസമൊന്നുമില്ല, എത്ര തടവ് കിട്ടിയെന്നറിയാമോ?